എലിപ്പാടൂസ് എന്നു പേരുള്ള മരുഭൂമിയിൽ ഒരു താപസനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിശുദ്ധിയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഒരുപാട് ആളുകൾ അദ്ദേഹത്തെ കാണാൻ വരും. അവരുടെ വിഷമങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, അവരുടെ ആശങ്കകൾ ഒക്കെ അവർ അദ്ദേഹത്തോട് പങ്കുവയ്ക്കും. ഒരു കാര്യം പോലും ചോദിക്കാതെ അദ്ദേഹം എല്ലാം സാഗൂതം കേൾക്കും. ആളുകൾ ഹൃദയം നിറഞ്ഞ് തിരിച്ചു പോകും. ഒരു ദിവസം അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു ചിന്ത വന്നു. ആളുകൾ ഒരുപാട് പേര് എൻ്റെ അടുത്ത് വരുന്നുണ്ട്, അവരെല്ലാം ഞാൻ സാഗൂതം കേൾക്കുന്നുണ്ട്. പക്ഷേ അവരോടൊന്നും ഞാൻ കാര്യമായി സംസാരിക്കാറില്ല. ഒരുപക്ഷെ ഞാൻ അവരെ തിരുത്തണമോ? അവർക്ക് ഞാൻ മാർഗനിർദ്ദേശങ്ങൾ നൽകണമോ? ഞാൻ ചെയ്യുന്നത് ശരിയാണോ? ഇങ്ങനെ ഒരു ചിന്ത വന്നപ്പോൾ ഇദ്ദേഹം ആ മരുഭൂമി ഉപേക്ഷിച്ച് കുറച്ചുകൂടെ കുന്നിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി, കൂടുതൽ പ്രാർത്ഥിക്കുന്നതിന് വേണ്ടി. അന്ന് രാത്രി കിടന്നുറങ്ങുമ്പോൾ ഇദ്ദേഹത്തിന് ഒരു ദർശനമുണ്ടായി. ആ ദർശനം ഇങ്ങനെയാണ്: മരുഭൂമിയിൽ ഒരു മുന്തിരി വിളഞ്ഞു നിൽക്കുകയാണ്. ആ മുന്തിരിയിൽ ധാരാളം മുന്തിരിക്കുലകളുണ്ട്. ദാഹിച്ചു വരുന്ന ആളുകൾ ഈ മുന്തിരിയിൽ നിന്നും മുന്തിരിങ്ങ പറിച്ചു തിന്ന് സന്തോഷവാന്മാരായി തിരിച്ചു പോകുന്നു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ ചെവിയിൽ ഇങ്ങനെ കേട്ടു, എലിപ്പാണ്ടൂസ്, ഈ മുന്തിരിച്ചെടി നീയാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ദൗത്യത്തെക്കുറിച്ച് ബോധ്യം വന്നു. അദ്ദേഹം താൻ താമസിച്ചിരുന്ന പഴയ സ്ഥലത്തേക്ക് തിരിച്ചു പോയി. ആളുകൾ ഒരുപാട് പേർ അദ്ദേഹത്തിൻ്റെ അടുത്ത് വീണ്ടും വന്നു. അവരോട് അദ്ദേഹം ഒന്നും ചോദിക്കില്ല. എല്ലാം കേട്ട് അവരുടെ മനസ്സിന് സന്തോഷവും സമാധാനവും ലഭിക്കുമ്പോൾ ആളുകൾ തിരിച്ചു പോകും. നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ സാന്നിധ്യം കൊണ്ട് മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും ലഭിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. കൗൺസിലിങ്ങും മറ്റുള്ളവരെ ആശ്വസിപ്പിക്കലും വൈദികർക്കും സിസ്റ്റേഴ്സിനും മാത്രം പറഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ല. ഏതവസ്ഥയിലാണെങ്കിലും ഒരു ക്രിസ്ത്യാനിക്ക് മറ്റുള്ളവരെ കേൾക്കാനും അവർക്ക് സമാധാനം നൽകാനും അവരെ പുതിയ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്താനുമുള്ള ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുക, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. നമ്മുടെ അടുത്ത് വരുന്നവരെ ഈശോയെപ്പോലെ ആശ്വസിപ്പിക്കാൻ ബാധ്യസ്ഥരാണ് നാം എല്ലാവരും.